അധികം ഉറങ്ങണ്ട. തെങ്ങൊക്കെ നിക്കണ നിപ്പണ്ട. എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ടൂർസ് ആൻഡ് ടെക്കിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളൊരു ചെറിയ ട്രിപ്പിലാണ്, ചെറായിലോട്ടാണ്. ചെറായി ബീച്ച് നമ്മൾക്ക് അടുത്താണ്. ഇപ്പൊ എറണാകുളത്തുള്ളവർക്ക് ഒരു ദിവസം അധികം ദൂരമൊന്നും യാത്ര ചെയ്യാതെ ഒരു സ്പോട്ട് വേണമെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും cherai. Cherai beach. അവിടെ ഇഷ്ടം പോലെ റിസോർട്ടുകൾ, സ്റ്റേ, ഹോം സ്റ്റേ, ചീപ്പും അല്ലെങ്കിൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരുപാട് സെറ്റപ്പ് ഇപ്പം ഉണ്ട് ചെറായിൽ. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഓക്കെ,
ഞാനും ഫാമിലിയും രാത്രിയായപ്പോഴാണ് ഇവിടെ എത്തിയത്. ഡോക്ടർ ഫാമിലിയും അഭിലാഷേട്ടൻ ഫാമിലിയും രാവിലെ തുടങ്ങി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ആ ഒരു നാല് റൂംസ് എടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പം രാത്രി ഇവിടുത്തെ വൈബാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ റോഡിൻ്റെ അപ്പുറം കാണുന്നത് ബീച്ചാണ്. ദേ ഈ റിലാക്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഫോൺ നമ്പറൊക്കെ ഈ ബോർഡിൽ തന്നെ കിടപ്പുണ്ട്.
ബീച്ച്, ഇവിടെ കേക്ക്. ഇത് മാറ്റി മാറ്റി കാണിക്കണോട്ടാ. അവിടെ ബീച്ച് തിരയടിക്കുന്നു, ഇവിടെ കേക്ക് കട്ട് ചെയ്യുന്നു.
ഫസ്റ്റ് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് കട്ടി.
ഇന്ന് നമ്മളുടെ അമ്പാടിയുടെ ബർത്ത്ഡേ ആണ്. പിന്നെ ഡെൻസിലും അമ്പാടിയും പത്താം ക്ലാസ്സിൽ ഭീകരമായ മാർക്ക് മേടിച്ചതിൻ്റെ കേക്ക് കട്ടിങ്ങൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ നടത്തുന്നത്.
നിങ്ങൾ happy birthday to you, happy.
ആ അതെ അതെ അതെ, കൊടു കൊടു കൊടു, എടുത്തന്നെ എടുത്തന്നെ എടുത്തന്നെ, ചെല്ല് ചെല്ല്, അവിടെ ചെല്ല് ചെല്ല്.
Cut ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
ലൈറ്റ് ഇല്ല. ഓക്കെ,
ഇത് അമ്മക്ക് അങ്ങനെ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
Come on.
Happy birthday Ambadi.
താടാ എന്താടാ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ട്.
എന്താ
അവനത് ബാക്കി കിട്ടുമായിരുന്നു, കഴിക്കായിരുന്നു.
നിഷാനിയുടെ അത്ര വരില്ല.
ചേച്ചി?
അവള് വീട്ടിൽ പോയി.
ദേ ദേ ചേച്ചിക്ക് കൊടുക്കാദ്യം.
നിങ്ങൾ കട്ട് ചെയ്യാം, എന്നിട്ട് നമുക്ക്
നീ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ ബാക്കി.
എന്നാ ഡാൻസിലെ വാ.
അവൻ കഴിക്കില്ല, അവള് കഴിക്കില്ല.
നമ്പാടി ഈ കേക്ക് കത്തി തന്നെ എടുക്ക്, വാ.
വെച്ചോ
എന്നാ.
രണ്ടുപേരും.
Okay, thank you thank you may.
എടാ മഴ പെയ്യും.
നിങ്ങൾക്ക്
അടുത്ത വർഷം ഞാൻ പാടില്ല, അടുത്ത ബോർഡ് എക്സാമിന് വലിയ കേക്ക് കട്ടിരിക്കണം കേട്ടോ.
ആശംസകൾ. അതന്നെ.
ഇവിടെ ക്യൂട്ട്നെസ് ഉണ്ട്. അയ്യോ, അത് വല്ലാത്ത നോട്ടായി.
അയ്യോ എന്താണിത്?
ആരെങ്കിലും ഉണ്ടല്ലോ.
നീ കല്യാണം കഴിച്ചാ?
പെൻസിലിന്റെ എക്സ്പ്രഷൻ ഭയങ്കര.
അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത്.
ഏ
കമോൺ.
അയ്യോ, ദേ താഴെ വണ്ടിയിൽ നിറയെ വീണിട്ടുണ്ട്.
അതൊന്നും കുഴപ്പമില്ല, കൊടുക്കടാ.
സൂപ്പർ. കരയിച്ചു കളഞ്ഞല്ലോ പെൻസിലെ.
കരഞ്ഞോടാ നീ.
എടാ ഒന്നും കൂടെ കൊടുക്കാൻ.
കരഞ്ഞ് വീടം മടി. എന്താണിത്?
Happy birthday to you.
എടാ ഇതിപ്പോ ഡെൻസിലാണുള്ള കരഞ്ഞത് കൊടുത്തപ്പാ.
ഈ കേക്ക് മുറിക്കലും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങൾ പോയിട്ട് ഫുഡും കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങി. രാവിലെ സൂര്യൻ ബ്രൈറ്റ്നസ് കൂട്ടണതിനെക്കാട്ടി മുമ്പ് ഞങ്ങൾ നേരെ ബീച്ചിലെത്തി. അപ്പോൾ ഇവിടെ ഒന്നില്ലെങ്കിൽ ഇപ്പം മഴക്കാലമാണ്, മഴ പെയ്താലും പ്രശ്നമാണ്, അല്ലെങ്കിൽ മഴയില്ലാത്ത സമയത്ത് സൂര്യനെ കൊണ്ടും ഭയങ്കര ശല്യമായിരിക്കും, ഭയങ്കര വെയിൽ, സഹിക്കാൻ പറ്റാത്ത വെയിലുണ്ടാവും. വേറെ തണലും പ്രശ്നം സംഭവമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഇങ്ങോട്ട് ബീച്ചിലേക്ക് ഇറങ്ങി ബീച്ചിൽ അർമാദിക്കലായിരുന്നു. മഴക്കാലം ആയതുകൊണ്ട് കടൽ കുറച്ച് പ്രശ്നക്കാരനാണ് ചില സമയത്തെങ്കിലും. അപ്പോൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ കടലിലിറങ്ങി ബീച്ചിലൊക്കെ കടലിലിറങ്ങി ഒരു എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിൽ അധികം കടലിലിറങ്ങി കളിച്ച് പണി മേടിച്ച് വെക്കരുത്. കടലിൽ മീൻ പിടിക്കാൻ വേണ്ടി പോയ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ആ ചെറുവള്ളം കരയിലോട്ട് കയറ്റി വെക്കണതാണ്. അവർ മീൻപിടുത്തമൊക്കെ കഴിയുമ്പോഴത്തേക്കിനും ഇത് വെള്ളത്തിൽ തന്നെ അല്ല കെട്ടിയിടണം, ഇങ്ങനെ കരയിലോട്ട് കയറ്റിയാണ് വെക്കണത്. അങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണതാണ് ഈ കാണുന്നത്. ഈ വഴിയിൽ ഇങ്ങോട്ട് കുറേ ദൂരം ഇതേപോലെ റോഡ്സ് ബീച്ചിനോട് ചേർന്ന് തന്നെയുള്ള റോഡിൻ്റെ സൈഡിൽ തന്നെ ഇഷ്ടം പോലെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ചെണ്ണത്തിൻ്റെ കോണ്ടാക്ട് നമ്പർ അവരുടെ ആ ബോർഡിൽ തന്നെയുള്ളതും അതിൻ്റെ പേരും അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ തരാം. ഞങ്ങൾ ഇന്നലത്തെ രാത്രിത്തെ ഭക്ഷണം ഈ കാണുന്ന ചെറിയ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ, അത്യാവശ്യം റീസണബിൾ പ്രൈസുമാണ്. അവിടെ നിങ്ങോട്ട് മാറുമ്പോൾ തന്നെ നമ്മളുടെ സ്റ്റേ ചെയ്തതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്റ്റേ ചെയ്യാനുള്ള സെറ്റപ്പാണത്. ഇതാണ് നമ്മൾ താമസിച്ച സംഭവം. ഇത് ഒരു റൂംസ് പോലെയാണ്. മേളിൽ ഫസ്റ്റ് ഫ്ലോറിൽ നാല് റൂമാണുള്ളത്. അപ്പം ഞങ്ങൾ ഈ നാലും കൂടെ ഒന്നിച്ചിങ്ങോട്ട് എടുത്ത കാരണം ഞങ്ങൾക്ക് പ്രൈവസി ഇഷ്യൂ ഒന്നും ഉണ്ടായില്ല. താഴത്തും അതിൻ്റെ മേളിൽ ഈ ഫസ്റ്റ് ഫ്ലോറിലുമാണ് റൂംസ് ഉള്ളത്. അതിൻ്റെ മേളിൽ വെറുതെ ഒരു ഹാള് പോലെയുള്ള സെറ്റപ്പാണ്. നമ്മൾക്കിവിടെ സ്റ്റേ ബുക്ക് ചെയ്തപ്പോൾ നമ്മളോട് ഇവർ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡിങ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നമ്മളെ താമസിച്ച സ്ഥലത്തല്ല, അവരുടെ തന്നെയാണ് ഈ കാണുന്ന ഹോട്ടലും. ഇത് അവരുടെ തന്നെ ഒരു പ്രീമിയം ഹോട്ടലാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് അവർ അറേഞ്ച് ചെയ്തേക്കണത്. നമ്മൾ താമസിച്ച അവിടെ നിന്ന് ഇങ്ങോട്ട് ഏതാണ്ട് ഒരു അര കിലോമീറ്ററോളം ദൂരമുണ്ട്. എന്നാലും ഇതൊരു നല്ല സെറ്റപ്പായിട്ടുള്ള ഒരു സ്റ്റേ ഉള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇവിടുത്തെ സെറ്റപ്പൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. മുട്ടയും പിന്നെ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും ദോശയും ഇഡ്ഡലിയും ചട്നി, അങ്ങനെ സാമ്പാർ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ളിടത്ത് കഴിക്കാം.
എടി, ഇത് മഴവെള്ളം വീടുകൂടിണ്ടത്.
ഇവിടുത്തെ ആ സ്വിമ്മിംഗ് പൂൾ ഇപ്പം കാണിക്കാൻ നിവൃത്തിയില്ല, കാരണം അവിടെ ഒരു ഫാമിലി ഇപ്പം പൂൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം അത് ആ വീഡിയോ എടുത്താൽ അത് ബുദ്ധിമുട്ടാവും അവർക്ക്. അതുകൊണ്ടാണ് സ്വിമ്മിംഗ് പൂൾ കാണിക്കാത്തത്.
പെട്ടെന്ന് ക്ലൈമറ്റ് ഒക്കെ ഒന്ന് മാറി, ഒരു മഴക്കാരും ഒടുക്കത്തെ കാറ്റ്. ഇതണ്ട, തേങ്ങയൊക്കെ നിക്കണത് ഇപ്പൊ കണ്ട നമ്മളുടെ ആൾക്കാരുണ്ട്. ഓടിക്കോ, മഴ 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 മഴ.
ഈ ബീച്ചും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടുത്തെ ഒരു അട്രാക്ഷൻ, അല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നുമില്ല. ഈ മഴക്കാലം ആയതുകൊണ്ട് അത്യാവശ്യം ചൂടൊന്നും ഇല്ലാത്തൊരു അന്തരീക്ഷം നമുക്ക് കിട്ടുകയും ചെയ്ത്. എന്നാലും വെയിലുണ്ടെങ്കിൽ നല്ല പൊള്ളണ വെയിൽ തന്നെ ആയിരിക്കും. വൈകുന്നേരങ്ങളായിരിക്കും ഇവിടെ ഏറ്റവും അടിപൊളിയായിരിക്കണത്. കാരണം സൺസെറ്റൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. ഒരു ദിവസം അധികം ദൂരം യാത്ര ചെയ്യാതെ എറണാകുളത്തിൻ്റെ ആ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിൽക്കണമെന്ന് തോന്നിയാൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണത്. ഒരു ഇരുപത് ഇരുപത്തേഴ് കിലോമീറ്റർ നമ്മൾ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെറായിലെത്താം. നല്ല സ്വസ്ഥമായിട്ടിരിക്കാൻ, കാറ്റൊക്കെ കൊണ്ട് ബീച്ചിലൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ലൊരു അന്തരീക്ഷവും ഇവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അധികം വൈകാതെ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.